മേലേടത്ത് രാഘവൻ നായരെ അനശ്വരനാക്കിയ മമ്മൂട്ടിയാണ് ഈ ചിത്രത്തിൻ്റെ നട്ടെല്ലെങ്കിലും ആ കഥാപാത്രത്തെ ഉജ്ജ്വലിപ്പിക്കുന്ന സഹകഥാപാത്രങ്ങളെല്ലാം ചേരുംപടി ചേർന്നതിൻ്റെയും ആ കഥയുടെ ആശയദർശനങ്ങൾ ചോർന്നുപോകാതെ അവതരിപ്പിച്ചതിൻ്റെയും ക്രെഡിറ്റ് കൊച്ചിൻ ഹനീഫയ്ക്കും ലോഹിതദാസിനുമാണ്. സ്നേഹം നിറഞ്ഞ വല്യേട്ടൻ, കുടുംബത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച അധ്വാനശീലനായ കർഷകൻ, തിരസ്കൃതനാവുന്നതിൻ്റെ ദുഃഖം എല്ലാം തിരിച്ചറിയുന്നതിൻ്റെയും സന്തോഷം എന്നിങ്ങനെ പല കാലമായി സിനിമ പറഞ്ഞുപോന്ന കഥ തന്നെയായിരുന്നു വാത്സല്യത്തിൻ്റെയും. എന്നാൽ ലോഹിതദാസ് എന്ന എഴുത്തുകാരൻ അതിനെ രാമായണത്തിൻ്റെ അന്തർധാരയുമായി വിളക്കിച്ചേർത്തു. മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളതയിലേക്ക് അന്തരീക്ഷം ഉരുക്കിക്കാണുന്ന പ്രേക്ഷകൻ്റെയും തൊണ്ടയിടപ്പിക്കും വിധം അഭിനയവും സംഭാഷണത്തിലെ മോഡുലേഷനും കൊണ്ട് മമ്മൂട്ടിയും ഒരു സ്നേഹശീലൻ തന്നെ. പണ്ടത്തെ പല തറവാടിൻ്റെ ക്ഷയത്തിനും കാരണം കേസായിരുന്നു. കോടതി കയറിയിറങ്ങി വക്കീലന്മാർക്ക് കാശ് വാരിക്കോരിക്കൊടുത്ത് മുടിഞ്ഞ തറവാടുകൾ. അങ്ങനെയൊരു തറവാട്ടിലെ മൂത്ത മകനാണ് മേലേടത്ത് രാഘവൻ നായർ. ഭാര്യ, മക്കൾ, സഹോദരി, സഹോദരൻ, ഒരു വലിയ കുടുംബത്തെ അയാൾ തൻ്റെ ചിറകിൻ കീഴിലൊതുക്കി സംരക്ഷിച്ചു. കുടുംബം പോറ്റാൻ തൂമ്പയെടുത്ത് മണ്ണിലേക്കിറങ്ങി. രാവും പകലും അധ്വാനിച്ച് കുടുംബത്തിനൊരു തണൽമരമായി നേരും നെറി നെറിയും ജീവിതചര്യയാക്കി. പക്ഷേ പഠിപ്പിച്ചു വലുതാക്കിയ അനുജൻ വക്കീലായി. കരിയർ മെച്ചപ്പെടുത്താൻ കച്ചകെട്ടിയിറങ്ങിയ അയാൾ തൻ്റെ സീനിയർ അഡ്വക്കേറ്റിൻ്റെ മകളെ കല്യാണം കഴിച്ചു. അയാളെ മോഹിച്ചു കഴിഞ്ഞ കുഞ്ഞമ്മാമയുടെ മകൾ നളിനിയും രാഘവൻ നായരുടെ സങ്കടമായി. നഗരജീവിത പരിഷ്കാരങ്ങളുടെ ലോകത്തുനിന്ന് അനിയൻ്റെ ഭാര്യയായി വന്ന പെൺകുട്ടിക്ക് ഈ കുടുംബവുമായി പൊരുത്തപ്പെടാനായില്ല. തൻ്റെ കാൽക്കീഴിൽ നിന്നും മണ്ണ് ഒലിച്ചു പോകുന്നത് അയാൾ അറിയാൻ തുടങ്ങി. ഒടുക്കം ഭാഗം വെച്ച് പിരിയുന്ന കുടുംബത്തിൽ നിന്ന് അയാൾ പടിയിറങ്ങേണ്ടിയും വന്നു വരുന്നു. പക്ഷേ ആര് ചതിച്ചാലും മണ്ണ് ചതിക്കില്ലെന്ന വിശ്വാസവുമായി അയാൾ പുതിയ കൃഷിനിലത്തിലേക്ക് പൊന്നു വിളയിക്കാൻ പോകുന്നു. തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ അനിയൻ അയാളെ തിരിച്ചു വിളിക്കാൻ വരുമ്പോൾ അത് തന്നെ തനിക്ക് സന്തോഷമായെന്ന് പറയുന്ന ഏട്ടൻ. വാത്സല്യത്തിൻ്റെ കഥാചുരുക്കം അങ്ങനെയാണ്.